കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണ്ട, പക്ഷേ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്. ഒരു ചെടി വളരുന്നത് കാണാനും ഒരു പൂവിടുന്നത് കാണാനും അതിലൊരു കായ ഉണ്ടാവുന്നത് കാണാനും അത് പറിച്ച് നമുക്കോ മറ്റുള്ളവർക്കോ കൊടുക്കാനും ഒക്കെ തോന്നുന്ന ഒരു സന്തോഷമാണ് പ്രധാനമായിട്ടും കൃഷി കൊണ്ടുണ്ടാകുന്നത്. ഒരു മനുഷ്യ ഇതിപ്പോൾ വലിയ ആവേശം കൊണ്ട് നമ്മൾ നാളെ പോയി കൃഷി ചെയ്യണമെന്നല്ല, എന്നാലും അതിനൊരു മനസ്സുണ്ടാകണം. അതുകൊണ്ട് ഭൂമിയിൽ കൃഷി ചെയ്യുന്നാൽ ഓരോ ചെടി വളരുന്നതും ഒരു പൂവിടുന്നതും ഒക്കെ കാണുന്ന ഒരു സുഖമാണ് ഞാൻ അനുഭവിക്കുന്ന ആളാണ്. ഞാൻ ഒരു 10 ദിവസം വീട്ടിന് വെളിയിൽ പോയാൽ ഞാൻ നട്ട ചെടിയും മരത്തിലുമൊക്കെ എന്തൊക്കെയായി, എത്ര എത്ര ഇല വന്നു, എത്ര പൂ കായ്ച്ചു, എത്ര കായ വളർന്നു ഒക്കെ നോക്കുന്ന ആളാണ് ഞാൻ. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, പക്ഷേ അങ്ങനെ നമ്മുടെ മുമ്പിൽ വളരുന്നത് എല്ലാവർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊന്നത് നമുക്ക് സന്തോഷം തരുന്നുണ്ട്, നമ്മുടെ മക്കൾ വളരുന്നത് പോലെ.